ഇതിനകം തന്നെ അതിൻ്റെ ഉദ്ഘാടനവും നടക്കും. അതിലേക്ക് നിങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹങ്ങളും അനുഗ്രഹങ്ങളും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ഒരു അവസരം നൽകിയ എനിക്ക് നിങ്ങൾക്ക് എൻ്റെ സ്നേഹം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
അങ്ങനെ രണ്ട് മണിയാകാൻ പോവുകയാണ്. ഒരു കാര്യം മാത്രം പറഞ്ഞ് നിർത്താം. കഴിഞ്ഞ ഏകദേശം ഇരുപത് ദിവസമായി നീണ്ടു നിൽക്കുന്ന പരിപാടികളുടെ നാളത്തെ സമാധി പരിപാടി ഒഴിവാക്കിയാൽ ഏകദേശ സമാപന മീറ്റിംഗാണിത്. ഇനി ഇവിടെ ഇങ്ങനെ ഒരു മീറ്റിംഗ് ഇല്ല. നാളെയാണ് ചട്ടമ്പി സ്വാമികളുടെ സമാധി. യഥാർത്ഥത്തിൽ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് അനർഗള നിർഗളമായി എന്ന് പറയാം. ഇവിടെ ഈ ചർച്ചകളിങ്ങനെ ഒഴുകുകയായിരുന്നു. യഥാർത്ഥത്തിൽ ഞങ്ങൾക്ക് വിഷമമുണ്ട് നിർത്തേണ്ടി വരുന്നല്ലോ എന്നുള്ളത്. കാരണം അത്ര അത്രയ്ക്കത്രയ്ക്ക് ആളുകളെ സ്വാധീനിച്ചിട്ടുണ്ട്. നോക്കൂ, ഇന്ന് ഈ ഓഡിയൻസ് തന്നെ അതിന് ഉദാഹരണമാണ്. സാധാരണ നമ്മുടെ ഈ ഒരു മണിയൊക്കെ കഴിയുമ്പോൾ ആളുകൾ എഴുന്നേറ്റങ്ങ് പോവും, ഇതൊന്നും കേൾക്കാതെ. പക്ഷെ വീണ്ടും കേൾക്കണമെന്നുള്ള ഒരു ത്വരയോടുകൂടി ഒരു സമൂഹം ഇന്നതിനെ കാത്തിരിക്കുന്നുണ്ടെങ്കിൽ, ആരൊക്കെയോ ഇത് തുടങ്ങിയ ദിവസം ഞങ്ങളോട് പറഞ്ഞു, സ്വാമി കൃഷ്ണമാതായൊക്കെയാണെന്ന് തോന്നുന്നു, ഇതൊന്നും ആയിരിക്കത്തില്ല വരും വർഷങ്ങളിലിവിടെ എന്ന് പറഞ്ഞു. ഇതിൻ്റെ സൂചനകളാണ് ഈ സമാപന ദിവസം, ഈ ചർച്ചകളുടെ സമാപന ദിവസം ഇവിടെ ഞങ്ങൾ കാണുന്നത്. തീർച്ചയായിട്ടും ഇന്ന് വരെ ഇതിനകത്ത് പങ്കെടുത്തിട്ടുള്ള എല്ലാവരോടും എത്രയധികം ഞങ്ങൾ കടപ്പെട്ടിരിക്കുന്നു എന്ന്, പ്രത്യേകിച്ച് ഇതിനുവേണ്ടി ത്യാഗപൂർണമായ സേവനമനുഷ്ഠിച്ച ധാരാളം ആൾക്കാരുണ്ട്. അവരുടെ ഒന്നും പേരുകൾ എനിക്ക് പറയാൻ സാധിക്കത്തില്ല. ഒക്കെ ഒരു വോളണ്ടിയർ അത് ഏറ്റെടുത്ത് ചെയ്യുകയായിരുന്നു. അതുപോലെ നിങ്ങളും അത് ഏറ്റെടുത്ത് ചെയ്യണം. വരും കാലങ്ങളിൽ നമുക്കിങ്ങനെ ഇങ്ങനെ ദുഃഖകരമായ ആരും ഇല്ല, പ്രചരിപ്പിച്ചില്ല എന്നൊന്നും കേൾക്കാനുള്ള അവസരമുണ്ടാകരുത്. അതിനെല്ലാവരെയും സ്വാമി അനുഗ്രഹിക്കട്ടെ. ഇതിനുവേണ്ടി പ്രവർത്തിച്ച, ഇത്രയും ഗംഭീരമാക്കുന്നതിന് വേണ്ടി പ്രവർത്തിച്ച എല്ലാ സുമനസ്സുകൾക്കും ചട്ടമ്പി സ്വാമികളുടെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഇതുവരെ നടന്ന പരിപാടികളുടെ സമാപന യോഗത്തിലെ ഉപസംഹാര പ്രസംഗം നടത്തിക്കൊണ്ട് നിർത്തുന്നു. ശ്രീ വിദ്യാധിരാജായ നമഃ.
അവസാനമായി കൃതജ്ഞത രേഖപ്പെടുത്തുവാനായി വിദ്യാധിരാജ ഇൻ്റർനാഷണൽ ഡയറക്ടർ ശ്രീ പി ചന്ദ്രശേഖരൻ നായർ അവർകളെ സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
ഓം ശ്രീ വിദ്യാധിരാജായ നമഃ. ആർക്കും ഇഷ്ടമില്ലാത്ത ഒരു കാര്യത്തിലേക്കാണ് ഇപ്പം എന്നെ ക്ഷണിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇന്നത്തെ അവസ്ഥ നോക്കുമ്പോൾ ഏതാണ്ട് ഒന്നേ മുക്കാൽ മണി കഴിഞ്ഞിരിക്കുന്നു. ഭക്ഷണം തയ്യാറാണ്, കഴിച്ചുകൊണ്ടിരിക്കുന്നു. കഴിക്കേണ്ടവർക്ക് അവരുടെ ആവശ്യമനുസരിച്ച് പോയി കഴിക്കാം. ഇതിങ്ങനെ തുടരും. ഏതാണ്ട് ഏപ്രിൽ മാസം പത്തൊൻപതാം തീയതി ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച് രഥയാത്ര ആരംഭിച്ച് ഇരുപതാം തീയതി വൈകിട്ട് അഞ്ച് മണിക്ക് ഇവിടെ എത്തിച്ചേരുകയും അന്ന് ഇതിൻ്റെ ഉദ്ഘാടന സമ്മേളനം നടക്കുകയും ചെയ്ത് ഹരിപത്തനാപുരത്തിൻ്റെ ഒരു പ്രഭാഷണത്തോടുകൂടി ആരംഭിക്കുകയും കേരളത്തിലെ പ്രമുഖരായ സംസ്കൃത അധ്യാപകരുടെയും പ്രമുഖരായ പ്രഭാഷകരെയും കൊണ്ട് ഈ വേദി ധന്യമാക്കി ഇന്ന് ഡോക്ടർ കെ എം ഉണ്ണികൃഷ്ണൻ സാറിൻ്റെ പ്രഭാഷണത്തോടുകൂടി ഈ പ്രഭാഷണ പരമ്പര ഇന്നിവിടെ അവസാനിക്കുകയാണ്. ഈ ഇരുപത് ദിവസത്തെ ഈ മഹാമഹം ശ്രീ chatambiswami തിരുവടികളുടെ സമാധി സഭ ശതാബ്ദി ആഘോഷം നാളെ കൊണ്ട് പൂർണ്ണമാകുകയാണ്, ഭാഗികമായി എന്ന് പറയേണ്ടതായി വരുന്നു. നമ്മുടെ ഈ മുന്നിൽ കാണുന്ന ഈ ധ്യാനമണ്ഡപം, അതിൻ്റെ മുകളിൽ ഇന്ന് അഞ്ച് മണിക്ക് ചട്ടമ്പി സ്വാമികളുടെ ഇരുപത്തഞ്ചടി ഉയരമുള്ള ദീർഘകായ പ്രതിമ ഇന്ന് അനാച്ഛാദനം ചെയ്യേണ്ട ദിവസമായിരുന്നു. പക്ഷേ സ്വാമി പറഞ്ഞു ഒരാഴ്ച കൂടെ കഴിഞ്ഞിട്ട് ചെയ്താൽ മതിയെന്ന് മെനഞ്ഞാന്ന് രാത്രിയിൽ പറയുന്നു. കാരണം നമ്മുടെ ബഹുമാന്യയായ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ പ്രസിഡന്റ് ഓഫ് ഇന്ത്യ അർജന്റായിട്ട് ഡൽഹിയിലേക്ക് വിളിച്ചു. അദ്ദേഹത്തിന് പോകാതിരിക്കാൻ പറ്റൂ. കേരള കേരളത്തെ എന്നല്ല, ഇന്ത്യയിലെ മുഴുവൻ ഗവർണർമാരെയും വിളിച്ചുകൊണ്ടൊരു സമ്മേളനം നടത്തുവാൻ അവരാഗ്രഹിക്കുന്നു. അതിനുവേണ്ടി അദ്ദേഹം പോയിരിക്കുന്നു. സമയം തന്നു. പതിമൂന്നാം തീയതിയോട് കൂടി, പന്ത്രണ്ടാം തീയതി കൂടി അദ്ദേഹം വരും. പതിമൂന്നാം തീയതി നമുക്കത് അനാച്ഛാദനം ചെയ്യാമെന്ന് അദ്ദേഹം സമ്മതിച്ചിട്ടുണ്ട്. സ്വാമി അനുവദിച്ചാൽ പതിമൂന്നാം തീയതി വൈകിട്ട് അഞ്ച് മണിക്ക് നമ്മൾ ഈ പ്രതിമ അനാച്ഛാദനം ചെയ്യും. അപ്പം അങ്ങനെ ഇന്ന് നാളെ നമ്മുടെ ശതകോടി അർച്ചന സമാപനമാണ്. ലോകത്തിലെ മുഴുവൻ ആളുകളും സ്വാമി ഭക്തന്മാരും നാളെ കൊണ്ട് നൂറ് കോടി അർച്ചന തികയ്ക്കുന്ന ദിവസമാണ് നാളെ. അപ്പോൾ ഇനിയും കാര്യത്തിലേക്ക് കടക്കുകയാണ്.
കൃതജ്ഞത പറയുക എന്നുള്ളതാണ് എൻ്റെ ദൗത്യം. ആദ്യമായി ഈ യോഗത്തിൻ്റെ ജീവകാരുണ്യ സദസ്സ് ദർശന സദസ്സിൻ്റെ അധ്യക്ഷൻ വിദ്യാധിരാജ ഇൻ്റർനാഷണലിൻ്റെ സെക്രട്ടറി ജനറൽ ശ്രീ പെരുമറ്റം രാധാകൃഷ്ണൻ അവറുകളെ വിദ്യാധിരാജ ഇൻ്റർനാഷണലിൻ്റെ പേരിൽ യോഗത്തിൻ്റെ പേരിലുള്ള കൃതജ്ഞത അറിയിക്കുകയാണ്. അടുത്തതായി സ്വാഗതം ആശംസിച്ച ഇൻ്റർനാഷണലിൻ്റെ അഡ്വക്കേറ്റ് ജി പി രവീന്ദ്രൻ നായർ അവറുകളെ കൃതജ്ഞത അറിയിക്കുന്നു. ജീവകാരുണ്യ ദർശന സന്ദേശം നൽകിയ ഡോക്ടർ എ എം ഉണ്ണികൃഷ്ണൻ അവറുകൾക്ക് ഈ യോഗത്തിൻ്റെ പേരിലും വിദ്യാധിരാജ ഇൻ്റർനാഷണലിൻ്റെ പേരിലുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. ഇന്നത്തെ വിശിഷ്ടാതിഥി നമ്മുടെ ഏറ്റവും പ്രിയങ്കരനായ ഗോപിനാഥ പിള്ളച്ചേട്ടൻ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണിയും ഏതാണ്ട് ഒരാഴ്ചക്കാലമായിട്ട് വള്ളികുന്നത്ത് വസിച്ച് ഈ പ്രോഗ്രാമുകൾ കണ്ടും ശ്രവിച്ചും ഒക്കെ ആനന്ദത്തിൽ ആറാടിക്കൊണ്ടിരിക്കുകയാണ്. ആ മഹനീയ വ്യക്തികൾക്കും ഈ യോഗത്തിൽ ഞാൻ ഹാർദവമായി കൃതജ്ഞത അറിയിക്കുകയാണ്. അടുത്തതായിട്ട് ഈ ധന്യമുഹൂർത്തം വളരെ ധന്യമാക്കി തീർക്കുവാൻ യാദൃശ്യമായിട്ട് എത്തിച്ചേർന്ന സംപൂജ്യ ശ്രീമദ് ചിദാനന്ദപുരി സ്വാമികൾ, അദ്ദേഹം ഈ പ്രോഗ്രാമിനെ ധന്യമാക്കി. അദ്ദേഹത്തിന് ഈ യോഗത്തിൻ്റെ പേരിലും വിദ്യാധിരാജ ഇൻ്റർനാഷണലിൻ്റെ പേരിലുള്ള കൃതജ്ഞതയും കടപ്പാടും അറിയിക്കുന്നു. ആശംസകൾ അർപ്പിച്ച Shrimati Indu Krishnan, ward member, Shri Prakash Padikkal, Bombay, Shri Balachandra Menon, Bombay, Shri V S Subhash, president, Vidyadhiraja international Coimbatore chapter, doctor R Raman Nair, അദ്ദേഹം വേദിയിൽ കയറിയിരിക്കുന്ന ആളല്ല, അദ്ദേഹം തോടെ പോന്നു അദ്ദേഹത്തിന്. അതുപോലെ തന്നെ ഇപ്പോൾ എത്തി നമുക്ക് ആശംസകൾ നേർന്ന ശ്രീ വിജയകുമാർ കന്യാകുമാരി, തുടങ്ങി ഈ വേദിയെ അലങ്കരിച്ച മുഴുവൻ ആൾക്കാർക്കും ഈ യോഗത്തിൻ്റെ പേരിൽ, ഇൻ്റർനാഷണലിൻ്റെ പേരിലുള്ള, വിദ്യാധിരാജ ഇൻ്റർനാഷണൽ പേരിലുള്ള നന്ദിയും കടപ്പാട് അറിയിക്കുന്നു. അതുപോലെ തന്നെ ഏതാണ്ട് പത്ത് പതിനെട്ട് ദിവസമായി ഇവിടെ അർച്ചന നടത്തിക്കൊണ്ടിരിക്കുന്ന വനിതകൾ, അമ്മമാർ, സഹോദരിമാർ, അവർക്കെല്ലാം ഈ യോഗത്തിൻ്റെ പേരിലും വിദ്യാധിരാജ ഇൻ്റർനാഷണലിൻ്റെ പേരിലുള്ള കൃതജ്ഞത അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ആര് പറയാം അതുപോലെ തന്നെ ഇന്ന് ഇവിടെ രണ്ട് പുസ്തകം രചിച്ച് പ്രകാശനം ചെയ്യുകയും ആദരവ് ഏറ്റുവാങ്ങുകയും ചെയ്ത ഡോക്ടർ ബിനീഷ് ഡോക്ടർ അശ്വതി ഗോപിനാഥ് എന്നീ മഹത് വ്യക്തികൾക്കും ഈ യോഗത്തിൻ്റെ പേരിലുള്ള കൃതജ്ഞത അറിയിക്കുകയാണ്. അതുപോലെ പതിനേഴ് പതിനെട്ട് ദിവസമായിട്ട് ഈ അർച്ചനയെ നയിച്ചു കൊണ്ടിരിക്കുന്ന ബഹുമാനിയായ രമാദേവി അവർക്കും ഈ യോഗത്തിൻ്റെ പേരിൽ കൃതജ്ഞത അറിയിക്കുന്നു. ഒപ്പം ഈ പ്രസ്ഥാനത്തിൻ്റെ നെടുന്തൂണുകളായ ഡയറക്ടേഴ്സ് പേരെടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നില്ല, കാരണം പറഞ്ഞാൽ തീരില്ല എപ്പോഴും.